എൻ്റെ പേര് ഷെജില. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നും വരുന്നു. എൻ്റെ മോൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ മോള് കുഞ്ഞിലേ തൊട്ടേ അവൾക്ക് വാൾവിന് ഹോളുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് വലുതാവുമ്പോൾ മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് മാറിയില്ല. 8 വയസ്സായപ്പോൾ കുഞ്ഞ് സ്കൂളിൽ പോകുന്ന ടൈമായിരുന്നു. അന്നേരം അവൾ കുളിക്കാൻ കയറിയപ്പോൾ നെഞ്ചിന് ഇടിപ്പ് കൂടുകയും അവിടുന്ന് ശബ്ദം കേൾക്കുകയും ഉണ്ടായി. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് കുഞ്ഞിലെ വല്ല അസുഖം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ആ കുഞ്ഞിലെ ഇങ്ങനെ വാൾവിന് ഹോളുണ്ടായിരുന്നു, അത് വലുതാകുമ്പോൾ മാറുമെന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞു ഇത് മാറിയിട്ടില്ല, അത് ഹോള് വലുതായിക്കൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് ലീക്കും ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരാഴ്ച വണ്ടാനം ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് പ്രഷർ നോർമലാകാനുള്ള ഗുളിക മാത്രമാണ് അവിടുന്ന് തന്നത്. അത് പറഞ്ഞ് ഇപ്പറേ ഓപ്പറേഷൻ വേണ്ടി വരും, പക്ഷേ ഇപ്പം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, കുഞ്ഞിൻ്റെ ആരോഗ്യം മെച്ചമല്ല, അത് കാരണം 18 വയസ്സാകാതെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കിടന്നു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. അങ്ങനെ അയലത്തെ ചേച്ചിയാണ് കൃപാസനത്തെ പറ്റി പറഞ്ഞത്, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കൂ, അവിടെ വന്ന് സാക്ഷ്യം പറയാനെന്ന്. അങ്ങനെ ഞാൻ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലവും ഉപ്പും തേനും ഇതെല്ലാമായി ഞാൻ വീട്ടിൽ പോയി. പിന്നെ മാതാവിൻ്റെ തൈലം കുഞ്ഞിൻ്റെ നെഞ്ചിൽ പുരട്ടി. പിന്നെ തേൻ നാക്കിൽ തൊട്ട് കൊടുത്തു, ഉപ്പും കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ ഉണ്ടായി. ആശുപത്രിയിൽ പോയി. അതിനും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം. അതിന് പുതിയൊരു ഡോക്ടറാണ് വന്നത്. അതിന് ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 5 ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ തന്നെ നിയമിച്ചു. അങ്ങനെ കിട്ടിയത് ലിസി ഹോസ്പിറ്റലിലേക്കായിരുന്നു. അതും ഞങ്ങൾ മാതാവിൻ്റെ അടുക്കലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും ഞങ്ങളുടെ ഈ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് പൂർണ്ണ വിശ്വാസമായി. അങ്ങനെ ലിസി ഹോസ്പിറ്റലിൽ കിട്ടി. അന്ന് 2021. അന്ന് എൻ്റെ മകൾക്ക് 11 വയസ്സേ ഉള്ളൂ. 18 വയസ്സിൽ നടക്കാനിരുന്ന ഓപ്പറേഷൻ എൻ്റെ മകൾക്ക് 11 വയസ്സിൽ ലിസി ഹോസ്പിറ്റലിൽ മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ മോൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ആ ഓപ്പറേഷൻ നടക്കാനുള്ള എല്ലാ ഇതും നടന്നു. അങ്ങനെ അവിടെ പറഞ്ഞത് എൻ്റെ മോളുടെ വാൾവ് മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞത്. അതിൽ നിന്നും മാതാവ് രക്ഷപ്പെടുത്തി. എൻ്റെ മോളുടെ വാൾവ് മാറ്റി വെച്ചില്ല, ആ വാൾവ് തന്നെ ഓപ്പറേഷൻ ചെയ്ത് സക്സസ്ഫുള്ളാക്കി.
ഞാൻ അന്നേരവും ആ ഓപ്പറേഷൻ ടൈമിലും ഭയങ്കര കരയലും എടുക്കലുമായിരുന്നു. മാതാവിനെ വിളിച്ചുള്ള പ്രാർത്ഥനകളുമായിരുന്നു. അന്നേരം എൻ്റെ കണ്ണിൽ കാണിച്ചു തന്ന മാതാവിൻ്റെ മടിയിൽ എൻ്റെ കുഞ്ഞ് കിടക്കുന്നതായിട്ടാണ് കാണിച്ചു തന്നത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ പറയുന്നു, ദേ ഓപ്പറേഷൻ കഴിഞ്ഞു, വാൾവൊന്നും മാറ്റി വെച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ മാതാവേ എന്ന് വിളിച്ചുറക്കെ കരയുകയായിരുന്നു. മാതാവിനും യേശുവിനും എൻ്റെ നന്ദി, നന്ദി, നന്ദി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് പറ്റിയില്ല. എൻ്റെ മകളെയും കൊണ്ടുവന്ന് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. പക്ഷെ ആ ഉടമ്പടി പത്രം എൻ്റെ കയ്യിൽ നിന്നും കളഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞാൻ 2025 ജനുവരി 1 പിന്നെ ഞാൻ ഉടമ്പടി എടുത്തു. അതിലും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ഉടമ്പടി എടുത്തത്. ഇതിലെങ്കിലും മാതാവ് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണേന്ന് അതിന് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ആശുപത്രിയിൽ പോയി രോഗികളെ കാണുമായിരുന്നു. പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും പത്രം വിതരണം ചെയ്യുന്നത്. മാതാവിൻ്റെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് വീടിൻ്റെ പണി മുടങ്ങിക്കിടന്നു. അതിൻ്റെ വീടിൻ്റെ പണി പെട്ടെന്ന് അത് പൂർത്തീകരിച്ചു.
സങ്കീർത്തനങ്ങൾ 118:5. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. ഷജില എന്ന ഈ സഹോദരി തൻ്റെ മകൾക്ക് ഹൃദയസംബന്ധമായ രോഗാവസ്ഥയുടെ തീവ്രമായ നാളുകളിൽ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുവാൻ നൽകുകയും ഉടമ്പടി കാശുരൂപം നിരന്തരം കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മയുടെ വലിയ സംരക്ഷണയിൽ തന്നെ മകളെ വളർത്തിയ കാര്യത്തെയാണ് സൂചിപ്പിച്ചത്. 18 വയസ്സ് കഴിയാതെ ഓപ്പറേഷൻ നടക്കില്ല എന്ന് പറഞ്ഞത് ഉടമ്പടിയെടുത്ത് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അമ്മ മാതാവ് കാര്യങ്ങൾ കൂടുതൽ ക്രമീകരിച്ച് 11-ാമത്തെ വയസ്സിൽ തന്നെ മകളുടെ ഓപ്പറേഷൻ നടത്തുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതോടൊപ്പം തന്നെ വാൽവിന് റിമൂവലും മാറ്റിവെക്കലും ഉണ്ടാകണം എന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ഓപ്പറേഷന് കയറുമ്പോഴും അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നെങ്കിലും അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി മകൾക്ക് വേഗം സാധാരണ ജീവിതത്തിലേക്ക് വരുവാനുള്ള വഴികൾ തെളിച്ചു കൊടുത്തു. ഇതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ആരൊക്കെ ആഗ്രഹത്തോടെ ശരണപ്പെട്ട് ജീവിതത്തിൻ്റെ അലച്ചിലുകളെയും ഭാരങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുവോ, നമുക്കറിയാത്ത പുതിയ വഴികൾ തെളിച്ചു തന്നുകൊണ്ട് അമ്മ കൂടെ വന്ന് ഭാരങ്ങൾ ലഘൂകരിച്ച് മറ്റുള്ളവർ അസാധ്യമെന്നും മാറില്ല എന്നും പറയുന്ന രോഗാവസ്ഥകൾ പോലും നിസ്സാരമായി പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയെയും സാന്നിധ്യത്തെയും നമുക്ക് അനുഭവപ്പെടുവാൻ സഹായിക്കുന്നു. ആ അനുഭവത്തെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കുക.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.